പ്ലേറ്റ് എടുത്ത് വരിയിൽ നിന്നോളൂ. മരുമോൾക്ക് എണ്ണ തേച്ചു കൊടുക്ക. ചങ്ക് പൊട്ടണടി. അപ്പോൾ വിരുന്ന് കഴിഞ്ഞിട്ടില്ല കേട്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്. പട്ടാമ്പി വീട്ടിലത്തെ എല്ലാവരും ഞങ്ങൾ അഞ്ചാളും ഒത്തൊരുമിച്ച ദിവസമാണ് കേട്ടോ. ഞങ്ങൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി കുറേ നേരം ഇരുന്ന് സംസാരിക്കും, പല വിഷയങ്ങളും വരും. അങ്ങനെ സംസാരിച്ച് കുറേ കഴിഞ്ഞിട്ടോ ഉറങ്ങിയത്. പക്ഷെ നീക്കലെന്നും സ്ഥിരം നീക്കണ നേരത്താണ് നീക്കും ചെയ്യും. അതുകൊണ്ട് ഭയങ്കര ഉറക്കച്ചടവാട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തൊട്ട് ഇൻട്രോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സീൻ അങ്ങനെ എടുക്കുക ചെയ്തത്. അപ്പോൾ രാവിലെ നീച്ചേക്ക് ഞാൻ പകർത്തിയിട്ടുള്ള സീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പ്രകൃതി രമണിയിലേക്ക് ആഴ്ന്നിറങ്ങാൻ പോയതാ.
ആഴ്ന്നിറങ്ങിട്ട് മുടിയൊക്കെ
നിനക്കറിയില്ലെങ്കിൽ ഇവളോട് ചോദിക്ക്, അവള് പറഞ്ഞു. സപ്പോർട്ട് കുട്ടിക്ക് നജി മമ്മി സപ്പോർട്ടാ. ഉച്ചക്ക് മന്തിയാക്കട്ടോ, കുഴപ്പമില്ലല്ലോ ഉപ്പുമാവ്. ഇവിടെ ടീം ഇട്ടിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അതാ കഴിക്കണില്ലേ? സാർ അതിൽ കിട്ടിയില്ല. റെന ഇന്നത്തേക്കുള്ള ഡ്രസ്സ് ഇട്ടിട്ട് കേട്ടോ. ചൂട് നോക്കിയിട്ട് ആക്കി. മുരികയില് പിന്നെ എന്റെ മാക്സിലുണ്ടായിരുന്നു നേരെ. മന്തി നെജിയും ജാസ്മിൻ കുട്ടിയും കൂടെ ഏറ്റെടുത്ത് കേട്ടോ. ജാസ്മിൻ കുട്ടി അസിസ്റ്റന്റ് അത്ര, നെജിത്ത മെയിൻ. കലം വെച്ചോ?
കലം വെച്ചു.
നിങ്ങൾക്കുള്ള എല്ലാ സാധനവും ഉണ്ടോ?
സൺഫ്ലവർ ഓയിൽ, പയറുപ്പേരും അച്ചാറും.
പയറുപ്പേരി എന്തുവാ? ഇപ്പൊ അരി എടുക്കുമ്പോ ജാസ്മിൻ ഉണ്ട്, ഇതിന്റെ ലിങ്കും ഉണ്ടാണ്.
കിച്ചണൊക്കെ ഇവര് കയ്യേറിക്കാണ്.
കയ്യേറിയൊക്കെയാണ്. ജാസ്മിൻ കുട്ടിയാണ് അസിസ്റ്റന്റ്. ഇത് അസിസ്റ്റന്റിന്റെ അസിസ്റ്റന്റ്
അസിസ്റ്റന്റ് കസേരയൊക്കെ കൊണ്ടുവന്നിട്ടേക്കണ്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് യാമിക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് യാമിക്കുട്ടിയുടെ ബേബി വാഷ് കാണിച്ചു തരാൻ കേട്ടോ. ഇത് ലുലാപ്പിൻ്റെ ബേബി വാഷ് ആണ് കേട്ടോ. ഇത് കുട്ടികളുടെ സ്കിന്നിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡും ആണ്. കുട്ടികളുടെ സ്കിന്നൊക്കെ ഡ്രൈ ആവില്ലേ, അതിനൊക്കെ ഒരു പരിഹാരമാണ് കേട്ടോ ഈ ഒരു ബേബി വാഷ്. അതുപോലെ തന്നെ ഇത് നല്ല സ്കിന്നൊക്കെ നല്ല മോയ്സ്ചറൈസ് ആക്കി വെക്കും. സോപ്പ് ഫ്രീ ഫോർമുല കൂടിയാണ്. പിന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ളത് natural oat extract, shea butter, milk protein, coco glucoside and calendula extracts ഒക്കെയാണ്. സീറോ മന്ത് മുതൽ നമുക്ക് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പാരബൻ ഫ്രീ ആണ്, ഹാഷ് കെമിക്കൽസ് ഒന്നും തന്നെ അല്ല. അപ്പൊ കുട്ടികളുടെ സ്കിന്നൊക്കെ ഡ്രൈ ആവണേനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബേബി വാഷ് ആണ് കേട്ടോ ലുബ്ലാപ്പിന്റെ ഇത്. ഇത് നിങ്ങൾക്ക് ആമസോണിൽ, ഫ്ലിപ്കാർട്ടിൽ അങ്ങനെ എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. ലുബ്ലാപ്പിന്റെ വെബ്സൈറ്റിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇനി ബാക്കി പരിപാടികളൊക്കെ കാണിച്ചു തരാം. ഓ, മരുമോൾക്ക് എണ്ണ തേച്ചു കൊടുക്ക. പേര മരുമോളാണല്ലേ? അതാണ് അമ്മച്ചീനോട് ചെപ്പൻ പറയില്ലേ, ഞാൻ രണ്ട് കല്യാണം കഴിക്കും, ഒന്ന് ഉമ്മച്ചിക്കും ഒന്ന് എന്റെ മമ്മക്കും.
ചെറുപ്പത്തിൽ അങ്ങനെ ചെറുപ്പത്തിൽ.
റെന പേടിക്കണ്ട.
പേടിക്കണ്ട.
ഷുപ്മോനെ പരിചയപ്പെട്ട മുതൽ ഓള് ജമീസോലിന്റെ ആളാണ് കേട്ടോ.
മറ്റേത് ഓള് ഹോസ്റ്റലിലൊക്കെ ആയിട്ട് എണ്ണ സാധനം തേക്കാതെ കണ്ടപ്പോ
ആ ആ അതെ.
ഓൾക്കന്നെ ആരെങ്കിലും എണ്ണ തേച്ച് കൊടുക്കുന്ന ഇഷ്ടത്രേ.
അതെ.
അപ്പൊ ഓളക്ക് ഹോസ്റ്റലിലാകുമ്പോ കുട്ടികൾ തേച്ച് കൊടുക്കും.
ആ അതെ.
അപ്പൊ എണ്ണ അപ്പൊ എണ്ണ മുതലാളി തന്നെയാണ് തേച്ച് കൊടുക്കുമ്പോ ഒരു പ്രത്യേക വൈബുണ്ടാവും.
ആ എന്നാ ആ പ്രത്യേക അതെ, ഓൾക്ക് ഈ എണ്ണ ഇഷ്ടമാണ്.
ഏഹ്
അപ്പൊ എണ്ണന്റെ ആളെന്നെ തേച്ചു കൊടുത്താ പിന്നെ
ആ, തേച്ച് കൊടുക്കും.
ഒന്നുകൂടി വൈബ് കൂടുവേ.
ഒന്നും കൂടി വൈബ് കൂടും. അപ്പോൾ എനിക്ക് പോവണം എന്നല്ല ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോണ്ട പോണ്ടെന്നൊക്കെ പറഞ്ഞത് ഇനി എല്ലാവരും എന്താ പറയാന്നൊക്കെ പേടിച്ചിട്ടേ. അപ്പൊ ഞാൻ പറയാം അതിനിപ്പോ എന്താ ഷെഫ് മോനൊന്നും ഇവിടെ അല്ലല്ലോ, അപ്പൊ നിൽക്കണേന് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഒരു കൂട്ടായി കഴിഞ്ഞപ്പോ നമ്മളിപ്പോ കല്യാണം കഴിക്കാൻ പോണ ആള് എന്നല്ല, വേറെ ആരോട്ടാണെങ്കിലും നമ്മൾ കൂട്ടായി കഴിഞ്ഞാൽ നമ്മളെ കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമല്ല. എന്നാ പോലെ അവളുണ്ടാകുമ്പോൾ സന്തോഷം. അപ്പൊ എന്തിനാ സന്തോഷം വെറുതെ വേണ്ട നിൽക്കണ, ഓൾക്കും ഇഷ്ടമാണ്. പക്ഷെ പിന്നെ ഒരു ഇത് അത് കാരണേ സാരല്ല, ക്ലാസ് ഒന്നുമില്ലല്ലോ ഇപ്പൊ പോണ്ടാ നിർത്തിക്കുകയാണ് കേട്ടോ. ഇനി നാളെ നാളെ പറഞ്ഞേക്കോളൂ ഇൻഷാ അള്ളാ. ഇന്ന് ഉച്ചക്ക് ചിക്കൻ മന്തിയാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ മന്തിൻ്റെ കാര്യങ്ങളൊക്കെ നജിത്തൊക്കെ ഏറ്റെടുത്തേക്കുക. അപ്പം ഇനി ഇന്ന് ഇന്നത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. റെനാബി അങ്ങനെ എണ്ണൊക്കെ തേച്ച് കുളിക്കാൻ കയറി കേട്ടോ. ഓളെ ഫോണും ഇങ്ങനത്തെ ബട്ടർഫ്ലൈ ഇതിങ്ങനെ തിരിക്കണേ ആമിക്കുട്ടിക്ക് എല്ലാം ഇഷ്ടമാണ്.
മൂന്ന് മാസമൊക്കെ ആയിട്ട് ഐസ്ക്രീം പാത്രം.
കൊണ്ടകട്ടാ കൈ
കുപ്പി തുടച്ചു കൊടുത്തേ.
എന്റെ കൈ കൊള്ളണില്ല.
ഉം.
ഞാൻ ഇനി എന്റെ ലക്ഷ്യം സൗത്ത് ഈസ്റ്റ് കാണണം.
എന്തേ സുന്ദരി കുളിച്ച് സുന്ദരിയായോ?
അപ്പൊ നാണം സുന്ദരിയായപ്പോ ഞാനിപ്പോ എങ്ങനെ വരും പുറത്തേക്ക്?
ആ സുന്ദരിയായപ്പോ ഓൾക്കന്നെ ഒരു നാണം.
നല്ല മണമുണ്ടല്ലോ, നല്ല രസമല്ലേ ഷർട്ട്? എവിടുന്നാ? ആ ആ രസമുണ്ട്, നല്ല സിൽക്കി സിൽക്കി.
ഓളെ പഴയ ടോപ്പുകളും പിന്നെ പുതിയതാക്കാൻ
ആ, ഇതെങ്ങനെ അതിന് പറ്റാ?
ഇതൊക്കെ കാട്ടല്.
ഇതൊക്കെ കാട്ടില്
മുടി കെട്ടിക്കൊടുത്തു എന്നുള്ള പേരിൽ അതിനെ പീച്ചി കൊല്ലാണ്.
ഓൾക്ക് എന്തായാലും പറ്റില്ല, ഇതിങ്ങനെ കട്ടായി.
നെജിമമ്മന്റെ കുപ്പായിടട്ടെന്ന്.
ക്രിസ്മസ് കുപ്പായി.
പുള്ളിയാണ്.
വള്ളി ഊരണോ? വള്ളി ഫിക്സർ. വൈറ്റ് നല്ല ഭംഗിയാണ്. അതിന് കൈ ഭയങ്കര കറക്റ്റ് ആയിട്ടോ.
ആ നല്ലതുണ്ട്, നല്ല കറക്റ്റ് ഉണ്ട്.
ഇത് പൊന്തിച്ചോക്കിയോ? ആ, എല്ലാരും നേരായിട്ട് വന്നിട്ട് ആ ആ ആ അത് നല്ലൊരു
ആ അങ്ങനെ മേടിച്ചാ മതി.
ഞാനേ ആദ്യം വന്ന് നിക്കട്ടെ.
എല്ലാരോടും വരി വരിയായിട്ട് വന്നിട്ടേ വന്നിട്ട് മന്തി മേടിച്ച് പോകുക.
പരിപരിയായിട്ട് പാത്രം മന്തി പഠിച്ചു പോവില്ല.
പാത്രം എവിടെ?
പാത്രം ഇതായിരിക്കണോ? ബൊഫെ പാത്രം നിൽക്കുക, അതവിടെ ഉണ്ട്.
മറ്റേ പച്ച പാത്രം എവിടെ?
പച്ചപ്പാത്രം നല്ലത്, ഈ കുണ്ടൻ പാത്രം വേണ്ട.
എന്നാ എടുക്ക്.
മയോണൈസ് എവിടെ കിട്ടുക?
ഇതൊന്നും കാണിക്കാൻ വേണ്ട, അയച്ചിലാണ്. എന്തൊക്കെ പറയുന്നത്? കുറച്ച് ചോറ് മതി.
കഴുത്തില്ല,
മറ്റണൈസ് അച്ചാർ.
അച്ചാറും കലം.
ഒരു നാലൊരു കുഞ്ഞു.
റെന പ്ലേറ്റ് എടുത്ത് വരിയിൽ നിന്നോളൂ.
എനിക്കിഷ്ടമുള്ള പീസ് പറഞ്ഞു. കാല കാൽ ചിക്കൻ്റെ ആളാ.
നാജിമ
എനിക്ക് രണ്ട് പീസൊക്കെ ഉണ്ട് കേട്ടോ. അത് പുതിയ എണ്ണ ആയതുകൊണ്ട് ചോറ് മതിയോ?
നാജിമ.
അവിടെ ഉണ്ട് കേട്ടോ ഇതൊക്കെ, മയണൈസ് ഇതൊക്കെ. വരിയിലൊരാള്, ബാക്കിലൊരാളുണ്ട് കേട്ടോ.
എവിടെ പ്ലേറ്റ്?
പ്ലേറ്റ് അവിടെ ഉണ്ട്, വെള്ള പ്ലേറ്റ്, നീല പ്ലേറ്റ് കഴിഞ്ഞു.
ഉള്ള പ്ലേറ്റാ നമുക്ക് ലോറി കിട്ടിക്കണു കേട്ടോ.
അതാരതാ? യാമിക്കുട്ടി എവിടെ?
ആണ്ട് പോയിക്കണു.
ഉമ്മച്ചിക്ക് മന്തിയൊന്നും പറ്റില്ല. ഉമ്മച്ചി കഞ്ഞിയും പയറും
നല്ല കഞ്ഞിയും പയറും കുടിച്ച സുഖം കിട്ടൂല.
മാങ്ങച്ചാറാണ് ഉമ്മച്ചിൻ്റെ. ഇന്ന് ഔട്ട്ഡോറിൽ ഇരിക്കണില്ല. ഞങ്ങളെ മന്തി കഴിക്കലൊക്കെ കഴിഞ്ഞ് യാമിക്കുട്ടിക്ക് മന്തി കൊടുക്കട്ടെ.
കഴിച്ചാ യാമി? കഴിച്ചാ
റനയുടെ സ്പെഷ്യൽ എന്താണ്? മാങ്ങയില ബേഗ. യാമിക്കുട്ടിക്ക് മാങ്ങയില ബേഗ് ഉണ്ടാക്കാൻ കേട്ടോ.
ചാടല്ലേ?
യാമി?
യാമിൻ്റെ ബീൻ ബാഗാണ്.
ആ ആ റെന്ന ഞമ്മക്കിപ്പോ ബാഗ് കച്ചവടം ചെയ്തും ജീവിക്കാലോ അല്ലേ?
നോക്കടി ബാഗ്, നോക്കട്ടെ ബാഗ് നോക്കട്ടെ. യാമിക്കുട്ടി ബാഗ് ആരുണ്ടാക്കി തന്നെ? കണ്ണൂർ ബാഗാ റന?
കണ്ണൂർ മൂച്ചിയിലെ ബാഗ്, കണ്ണൂർ മൂച്ചിയിലെ ബാഗ്,
കണ്ണൂർ മു കണ്ണൂർ മൂച്ചിയിലെ ബാഗാണ്.
ബാഗ് ബാഗ് എന്താണിത് യാമി? ഇതെന്താണ്? ബാഗ്.
ഒരു ഉമ്മ കൊണ്ട് തീതിക്ക്
ആ
നാത്തു നാത്തൂനെ തള്ളിയിട്ടു എന്ന് പറയും. ഉഗ്ഗൂലല്ലോ എന്നോള്.
അല്ലെങ്കിൽ അലങ്ങാണ്ട് ഇരിക്കൂലേ?
ഞാൻ പെട്ടെന്നാക്കാര് കുട്ടികളെ ഓരോരോ നീക്കങ്ങള്. ഞങ്ങള് പോകുമ്പത്തിനുള്ള കപ്പ കപ്പ പുഴുങ്ങിയതാട്ടുന്ന കപ്പ പുഴുങ്ങിയത് ചമ്മന്തി. ജാസ്മിൻ നമുക്ക് ഇപ്പൊ തന്നെ കപ്പ പുഴുങ്ങി കുക്കറിൽ ഇടാന്ന്.
എന്നാ പിന്നെ ആവശ്യം ഉണ്ടാകുമ്പോൾ എടുത്താൽ മതിയല്ലോ.
ആ വേഗം കപ്പ വെട്ടി കുക്കറിലിടട്ടെ. അങ്ങനെ പറഞ്ഞേക്കാനുള്ള കപ്പനും കപ്പയും. ജാസ്മിൻകുട്ടി വിഷാംശങ്ങളൊക്കെ പോട്ടെ മഞ്ഞ മഞ്ഞളിട്ടതാ. പോകുമ്പോഴാണുള്ളതായിരുന്നു പറയാ.
ഏത് ഈ ഡ്രസ്? ആ ഞാൻ രാവിലെ മുതൽ ഇങ്ങനെ ഒരു അഴുക്ക് ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നു. അയ്യോ സോറി, ഡ്രസ്. ഞങ്ങൾ പോകാൻ നേരത്തെ ഇങ്ങനെ മിനുങ്ങി.
മിനിങ്ങിയതാ.
അങ്ങനെ അങ്ങനെ തന്നെ വേണോ ഇത്?
പോട്ട ചക്ക ആകെ ബഹളാണ് ഇവിടെ, ആകെ ബഹളാണ്.
ചായ എനിക്ക് കപ്പ ഇഷ്ടല്ലേ?
ഒക്കെ പോട്ട ചക്ക.
ആ അതൊക്കെ ബാഗിലിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിക്കലാ.
ആ സ്റ്റെപ്പുമ്മള്ള കുപ്പായങ്ങൾ ആർക്കൊക്കെ നോക്കിയോ?
എടുത്തു എടുത്തു.
എടുത്തോ?
ഇന്നലെ പുഴയിൽ വന്നത് അങ്ങനെ ഏറെ. ഈ കാറുമ്പോ തോരട്ടൊക്കെ.
ഏ
കാലിന്റെ വിഷയം പറയണേ, ഒന്നും ഭാഗാവൂല.
നിങ്ങൾക്ക് പെണ്ണാണാൻ പോകുമ്പോ നമ്മള് കൊണ്ടേ ചെരുപ്പ്.
എനിക്കൊക്കെ പെണ്ണാണ് വരുന്ന സമയത്ത് ചെരുപ്പ് മേടിക്കാനായിട്ട് എന്റെ കാലാദ്യം കൊണ്ടുപോകണ്ട.
അല്ല, അവിടെ അവിടെ ആരെ ഞാൻ കെട്ടിപ്പിടിച്ചേക്കണേ. വണ്ടി വന്നോ? എന്റെ വണ്ടി വണ്ടികൾ ഒരുമിച്ച് നമ്മള് കുത്തി. അതാ, അല്ല, അതൊക്കെ കഴിച്ചേക്കണേ.
ഓളെ വണ്ടി വന്നിട്ടില്ല, വണ്ടി
എന്റെ വണ്ടി മോളിൽ നിൽക്കുന്നുണ്ടേ. എന്റെ വണ്ടി ഇവിടെ.
ആ മുകളിൽ വന്നിക്കണ വണ്ടിക്കാരോ?
ഓളെ വണ്ടി പിന്നെ താഴത്തേക്ക് ഇറക്കൂല.
അതന്നെ. അല്ല, വണ്ടി
ഡ്രൈവർക്ക് പേടിയായിട്ടല്ല, സുലേഖാക്ക് പേടിയായിട്ടാണ്.
അപ്പൊ പിന്നെ എത്തിയിട്ടുണ്ട്, എല്ലാം എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്ഥലമല്ലല്ലോ.
പോവാതെ
ശരി ശരി.
ഓക്കെ.
പപ്പ പോവാണേ. പപ്പ കാറിൽ പോവാ. കാറില്
ആ
ആ.
അത് കിട്ടി.
അതല്ലേ ഞാൻ കണ്ടോ, ഞാൻ ഞാൻ ബുദ്ധിപരമായിട്ടാ കളിച്ചേക്കുന്നത് കണ്ടോ.
അല്ലാ, എന്താ സുലു അത്?
അല്ല പിന്നെ ഇതൊന്നും ഇതൊന്നും അപ്പൊ രണ്ടാമത്തെ വണ്ടി പോവുകയല്ലേ ഗായ്സ്?
ആ എന്നായിക്കോട്ടെ, വിട്ടോളി ഇൻഷാ അല്ലാ.
പോവാണ് കേട്ടോ.
പോണില്ല പോണില്ല പോണില്ല.
ഓ അല്ലാ, ചങ്ക് പൊട്ടുന്നടി.
മേത്ത് അവിടെ കണക്ട്
പോവാ കൂടെ യാമി പോവാ, മമ്മനെ വേണ്ട.
ആയോ? ആ എന്നാ ഓക്കെ.
ഓക്കെ,
മിന്ന മിന്ന വേണ്ടേ? മിന്ന മിന്ന കുടിക്കണ്ടേ?
മിഞ്ഞ മിഞ്ഞൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല.
ഞാൻ പോയി.
എന്നാ ശരി പപ്പ, ഓക്കെ. ഇങ്ങോട്ട് നടന്നു വരും കുട്ടീനെയും കൊണ്ടേ. ഇന്നത്തെ വിരുന്ന് കഴിഞ്ഞു.